ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബി പി കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നൊരു ഹെൽത്തി ജ്യൂസാണ്. അതുമാത്രമല്ല കേട്ടോ, ഈ കാലഘട്ടത്തിൽ നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരു പ്രധാന ഗുണം കൂടിയുണ്ട്. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഈ ഒരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു ആപ്പിളുമാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൽ. പലർക്കും ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാനായിട്ട് വലിയ താല്പര്യമില്ല, അതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള വിളഞ്ഞിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പോസ്റ്റുകൾ കാണുന്നുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ട് അത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള പാകം എത്തുന്നതിന് മുമ്പ് പറിച്ചതായിരിക്കും, കുറച്ച് വാടിയതായിരിക്കും നമ്മുടെ കയ്യിലെത്താനായിട്ട്. അത് അതൊക്കെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ. ശരിക്കും നമ്മുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിൽ നല്ല രുചിയും ഗുണവുമൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളൊന്നും വേണ്ട, കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പാർട്ട് എടുത്താൽ മതി. നമ്മളിത് മിക്സ്ഡ് ജ്യൂസാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എല്ലാവർക്കും തന്നെ ഈ ഡെങ്കി ഫീവറും കാര്യങ്ങളും ഒക്കെ പറയുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് നിർത്തുക. അതേപോലെ ഡെങ്കി ഫീവർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കുടിക്കുകയാണെങ്കിൽ ഈ ഒരു ജ്യൂസ് വളരെ നല്ലതായിരിക്കും. അവരുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റ് ചെയ്യപ്പെടാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ആപ്പിൾ കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആപ്പിളിൻ്റെ ഗുണങ്ങൾ എന്ത് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ആപ്പിൾ. അതുപോലെ ബി പി ഒക്കെ ഉള്ളവർക്ക് ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ആപ്പിൾ. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് അതൊക്കെ കൺട്രോൾ ആവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ആപ്പിൾ. അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ടും അതേപോലെ തന്നെ ആപ്പിളും കൂടി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട്, ഒരുപാട് വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. പഞ്ചസാരയൊന്നും ആവശ്യമില്ല, കാര്യം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല മധുരവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഡ്രാഗൺ ഫ്രൂട്ട് വെറുതെ അരിഞ്ഞ് കഴിക്കുകയോ അല്ലെങ്കിൽ അത് ജ്യൂസാക്കിയോ ഒക്കെ കഴിക്കും. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടും എന്ന് പറഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ആപ്പിളും കൂടി ചേർത്തിട്ടൊരു പരീക്ഷണം നടത്തിയത്. എന്തായാലും പരീക്ഷണം വിജയിച്ചു.
മധുരമൊന്നും ചേർത്തില്ലെങ്കിലും സംഭവം കിടിലനാണ് കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഈ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് കുടിച്ചൊരു പക്ഷേ മടുത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിൽ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതിൽ മറ്റെന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ രുചികരമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.